ഹായ് പ്രിയ സുഹൃത്തുക്കളെ, ഇപ്പോ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ വിശ്വാസികൾക്ക് മാത്രമേ പറ്റുള്ളൂ എന്നുള്ളൊരവസ്ഥ എത്തിയിട്ടുണ്ട്. വിശ്വാസികൾ എന്ന് പറഞ്ഞാല് മുസ്ലിം പുരുഷന്മാർ. ഇനി മുസ്ലിം സ്ത്രീകൾ എങ്ങാനും ഈ സോഷ്യൽ മീഡിയയിൽ സജീവമായാൽ അവര് തട്ടമിടണം, പിന്നെ ബാങ്ക് കേൾക്കുമ്പോൾ നിർത്തിവെക്കണം, കൃത്യമായിട്ട് നമസ്കരിക്കണം, നമസ്കാര തഴമ്പുണ്ടാവണം. പിന്നെ ചാഞ്ഞും ചരിഞ്ഞുമുണ്ടല്ലോ, നിസാഉൻ കാസിയാത്തുൻ ആരിയാത്തുൻ മാഇലാത്തുൻ മുമീലാത്തുൻ റുഊസഹുന്ന കഅസ്നിമത്തിൽ ബുഖ്തിൽ മാഇല എന്നൊക്കെ പറഞ്ഞിട്ട് ഹദീസുകളുണ്ട്. ചില സ്ത്രീകളുണ്ടാകും, അവർ വസ്ത്രം ധരിച്ചിട്ടുണ്ടാകും, നഗ്നരായിരിക്കും. അവർ മറ്റുള്ളവരിലേക്ക് ചായുന്നവളാണ്, മറ്റുള്ളവരെ തന്നിലേക്ക് ചായ്ക്കുന്നവളാണ്. ഒട്ടകത്തിന്റെ പൂഞ്ഞ പോലെ അവളുടെ ശരീരത്തിന്റെ ചില ഭാഗങ്ങൾ പൊങ്ങിയിരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ എങ്ങാനും വസ്ത്രം ധരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ ജിമ്മിൽ നിൽക്കുന്ന സദാചാര ആങ്ങളമാർ ഭീഷണിപ്പെടുത്തും, കണ്ട എന്റെ മസിൽ കണ്ട ഇട്ടിച്ചില്ലേ, നീര് വരുത്ത്, അങ്ങനെയൊക്കെ പറയും. അതുകൊണ്ട് പിന്നെ നമ്മുടെ ആങ്ങളമാർക്ക് ഒരു കുഴപ്പമില്ല, നേരത്തെ തന്നെ സ്വർഗത്തിന്റെ റിസർവേഷൻ ടിക്കറ്റ് ഡയറക്റ്റ് ആയിട്ട് കിട്ടിയിരിക്കുന്നത് കൊണ്ട് നോ പ്രോബ്ലം. അതുകൊണ്ട് അവർക്ക് പറ്റും, അങ്ങനെയുള്ള പെണ്ണുങ്ങളെയൊക്കെ കാണാം, അത് ആസ്വദിക്കാം, ആഹാ അത് ഇമാജിൻ ചെയ്യാം, എന്ത് വേലത്തരം വേണമെങ്കിലും ഒപ്പിക്കാം, നോ പ്രോബ്ലം. പിന്നെ പടച്ചോനാണെങ്കിൽ ഈ വിഷയത്തിൽ പ്രത്യേകിച്ച് സ്ത്രീകളുടെ കാര്യത്തിലാണ് കുറച്ച് ജാഗ്രതയുള്ളത്. അതുകൊണ്ട് പടച്ചോൻ എപ്പോഴും അവൾ ടിക്ടോക്ക് ചെയ്യുന്നുണ്ടോ, അവളുടെ തട്ടം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറുന്നുണ്ടോ, അവൾ കണ്ണെഴുതിയിട്ടുണ്ടോ, അവൾ പെർഫ്യൂം അടിക്കുന്നുണ്ടോ, പടച്ചോൻ ഏഴാൻ ആകാശത്തിനപ്പുറത്ത് വലിയ ജോലിയൊന്നും ഇല്ലാത്തത് കൊണ്ട് പടച്ചോൻ ഇത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നോക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ആൾക്കാരും ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. എല്ലാവരെയും പരിഹസിക്കുക, അപവാദങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുക, എല്ലാ തൊഴിലിനെയും അതിൻ്റെതായിട്ടുള്ള മാന്യത കാണാതെ ആക്ഷേപിക്കുക തുടങ്ങിയ ഒട്ടനവധി ക്രിയകൾ ഇവരുടെ കൈകളിലുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ഒരു വിശ്വാസിയായ മുസ്ലിം താടിക്കാരൻ വന്നിട്ട് നല്ല രൂപത്തിൽ നേഴ്സുമാരെ അങ്ങ് പറഞ്ഞു, ഇസ്രായേലിലെ അവൾമാരൊക്കെ മറ്റേ പണിക്കാ പോന്നെ, ഇവന്റെ പെങ്ങളും ഭാര്യയും ഉമ്മയും സഹോദരിയും ഒക്കെ പോലെയാണ് എല്ലാവരും എന്നാണ് കക്ഷി വിചാരിച്ചത്. പക്ഷെ അല്ല കേട്ടോ. അപ്പോ രാവിലെ ഉമ്മയും പെങ്ങളും ഇവരൊക്കെ പുറത്തിറങ്ങുന്നത് തന്നെ മറ്റേ പണിക്കാണ്. അത് കണ്ടു വളർന്ന പൈതൃകമുള്ള ഇവൻ ഇങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. അതിൽ വിഷമിച്ച ഒരുപാട് സിസ്റ്റേഴ്സ് വന്നിട്ട് നഴ്സുമാരാണ്, ഞങ്ങൾ കഷ്ടപ്പെട്ട് പഠിച്ചാണ് ജോലി വാങ്ങിയത്, മേലിൽ ഇതുപോലെയൊന്നും പറയരുത്, മനസ്സിന് വിഷമം ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഇവന്മാരൊന്നും ഇതുപോലെയുള്ള മറുപടിയല്ല അർഹിക്കുന്നത്. എന്നെ പോലെ ഷടനോട് ഷാഠ്യമേ പാടുള്ളൂ. ഇങ്ങോട്ട് തന്തയ്ക്ക് വിളിച്ചാൽ നിനക്കില്ലടാ തന്ത എന്ന് ചോദിക്കണം. ആ രൂപത്തിലേക്ക് ഇവരാണ് നമ്മളെ ആ രൂപത്തിൽ റിയാക്ട് ചെയ്യാൻ പഠിപ്പിക്കുന്നത്. നമ്മൾ മര്യാദയ്ക്ക് പൊളൈറ്റായിട്ട് കമ അതൊന്നും ഇവരർഹിക്കുന്നില്ല. അതുകൊണ്ട് ഇവനോടൊക്കെ നമ്മളെ ഇങ്ങോട്ട് പറഞ്ഞാൽ ഇവന്റെ വീട്ടിലിരിക്കുന്ന ആച്ചിയെ ഉൾപ്പെടെ നമ്മൾ പറയേണ്ടി വരികയാണ്. മനഃപൂർവ്വമല്ല, പറയേണ്ടി വരുന്നതാണ്. അപ്പോൾ ഇതാ ഒരു വ്യക്തി ആ പിന്നെ നേഴ്സുമാരെ അദ്ദേഹം അങ്ങനെയൊക്കെ പറഞ്ഞതിൽ വിഷമിച്ചിട്ട് അദ്ദേഹത്തിന് എന്തൊക്കെയോ നമ്മളോട് പറയാനുള്ളത് കൊണ്ട് അദ്ദേഹം അത് പറഞ്ഞിരിക്കുവാണ്. നമുക്കത് കേൾക്കാം.
ഹലോ, നമസ്കാരം. ഞാൻ ഒരു വീഡിയോ ഇടണമെന്ന് ഇങ്ങനെ വിചാരിച്ചത്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ട് അബ്ദുൾ അസീസ് എന്ന് പറഞ്ഞ ഒരുത്തൻ, ഒരു ജിഹാദി തെണ്ടി, ലോകത്തിലുള്ള എല്ലാ മലയാളി ക്രിസ്ത്യൻ നേഴ്സുമാരെ കുറിച്ച് ഒരു വളരെ അപമാനകരമായ വളരെ മോശമായ രീതിയിൽ അവനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു.
വീഡിയോ ലൈവ് ചെയ്തു.
അവരെല്ലാം അവർ പുറത്തു പോയി, അതായത് ഇസ്രയേലിലും യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെ പോയി സായിപ്പന്മാരുടെയും ജൂതന്മാരുടെയും കക്കൂസ് കഴുകി അവരുടെ ബീജവും ആയിട്ട് കേരളത്തിലേക്ക് വന്ന് അവിടെ പ്രസവിച്ചിടുന്നു. നമുക്ക് ആദ്യം ബീജത്തിലങ്ങ് തുടങ്ങാം. എടാ, എങ്ങനെ നോക്കിയാലും എടാ തെണ്ടി അബ്ദുൾ അസീസ് ജിഹാദി തെണ്ടികളെ, എങ്ങനെ നോക്കിയാലും സായിപ്പിൻ്റെയും ജൂതൻ്റെയും ബീജം തന്നെയാണ് നല്ലത്. സിറിയയിലോ അഫ്ഗാനിസ്ഥാനിലോ ഒക്കെ നീ നിന്റെ പെണ്ണുങ്ങളെയും കൊണ്ടൊക്കെ പോയി അവിടുത്തെ ബീജം കൊണ്ട് നീ കേരളത്തിലേക്ക് വരുന്നില്ലേ? ഏതായാലും അവന്മാരുടെ
കൊടുത്തു വാങ്ങിച്ചതാ, മനസ്സിലായ? ക്രിസ്ത്യൻ നേഴ്സുമാരെ കയറി ചെറുതായിട്ടൊന്നു ചൊറിഞ്ഞു. അപ്പൊ പിന്നെ അച്ചായന്മാര് കയറി മാന്തി പൊളിക്കാതിരിക്കുവോ? ചോദിച്ചു വാങ്ങിക്കുവാണ്, എനിക്കുള്ളതിങ്ങ തന്നേരെ, എന്നാലേ എനിക്ക് സമാധാനം കിട്ടുള്ളൂ, എനിക്കുള്ളത് താ താ താ. പിന്നെ എന്ത് ചെയ്യും? അപ്പോൾ അവർ ശരിക്കർഹിക്കുന്നത് ഇതുപോലെയുള്ള മറുപടികൾ തന്നെയാണ്. ഇങ്ങനെ ഒരു 10 പേര് 10 മതതീവ്രവാദികളോട് പ്രതികരിച്ചാൽ നമ്മുടെ സിസ്റ്റർമാർക്ക്, നമ്മുടെ മക്കൾക്ക് സമാധാനത്തോടു കൂടി ഇഷ്ടമുള്ള ജോലി ചെയ്ത് ഇവിടെ ജീവിക്കാൻ സാധിക്കും. കാരണം ഇവനൊക്കെയും പൊള്ളണം. നമ്മുടെ മക്കൾക്കും സഹോദരങ്ങൾക്കും തള്ളയ്ക്കും തന്തയ്ക്കും ഒക്കെ പൊള്ളുന്നത് പോലെ, നോവുന്നത് പോലെ ഇവനൊക്കെയും പൊള്ളണം. നാട്ടുകാർ പറഞ്ഞിട്ടെങ്കിലും ഇവന്റെ പെങ്ങൾ അറിയണം, അവനത് പറഞ്ഞത് കൊണ്ടല്ലേ നിന്നെ ഇത് വല്ലവരും പറയേണ്ടി വരുന്നത് എന്നുള്ള രൂപത്തിൽ അവനിലേക്കും എത്തണം ഈ വിഷയം. ഓക്കെ,
ഇതൊക്കെ എന്തുകൊണ്ടും നല്ലത് തന്നെയാണ് സായിപ്പിൻ്റെയും ജൂതന്മാരുടെയും ബീജം. പിന്നെ ഞാനും ഒരു നേഴ്സാണ്. ഞാൻ യൂറോപ്പിൽ നേഴ്സായിട്ട് ജോലി ചെയ്യുന്ന. ഞങ്ങൾ ഇഷ്ടം പോലെ ആൾക്കാർ യൂറോപ്പിലും ഉണ്ട്, ക്രിസ്ത്യൻസ് തന്നെയാടാ. യൂറോപ്പിലും ഉണ്ട്, അമേരിക്കയിലും ഉണ്ട്, കാനഡയിലും ഉണ്ട്, ഓസ്ട്രേലിയയിലുണ്ട്, ന്യൂസിലാൻഡിലുണ്ട്, ഇംഗ്ലണ്ടിലുണ്ട്, എല്ലായിടത്തും ഉണ്ട്. ഞങ്ങൾ അന്നൊന്നരായിട്ട് ജോലി ചെയ്താൽ കാശ് കൊണ്ട് ജീവിക്കുന്നത്. ഞങ്ങൾ അയക്കുന്ന ഓരോ മാസവും അയക്കുന്ന കോടിക്കണക്കിന് രൂപ കൊണ്ടാടാ നീ നിന്നെ പോലുള്ള ആളുകളും നിന്റെ അപ്പനും അമ്മയൊക്കെ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിന്റെ അപ്പനെയും അമ്മയും നിന്റെ പെങ്ങന്മാരെയും നിന്റെ വീട്ടുകാരെയൊക്കെ പരിചരിക്കുന്ന ക്രിസ്ത്യൻ നേഴ്സുമാരാടാ. അവിടെ ഞങ്ങൾ ചോദിക്കാറില്ല നിന്റെ ജാതി ഏതാ. നീ ചോദിക്കും, എന്നെ കണ്ടാ ഉടനെ നീ ചോദിക്കും മുസ്ലിമാണോ എന്ന്. പക്ഷെ ഞങ്ങൾ ഒരിക്കലും ചോദിക്കത്തില്ല മുസ്ലിമാണോ എന്ന്. ഞങ്ങൾക്കത് പഠിച്ചിട്ടില്ല. കാരണം ഏത് ജാതിയാണെങ്കിലും അവരെ നന്നായിട്ട് പരിചരിക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ പഠിച്ചിരിക്കുന്നത്. പക്ഷെ നീയൊന്നും അങ്ങനല്ല. നീ ആദ്യം ചോദിക്കും നിന്റെ ജാതി എന്താണ്. മുസ്ലിം ആണെങ്കിൽ മാത്രം നമുക്ക് പിന്നെ നമുക്ക് കാണാമെന്ന് പറയും, നമുക്ക് നോക്കാമെന്ന് പറയും. അല്ലെങ്കിൽ നീ കൈവിട്ട് കളയും. എത്ര മുസ്ലിം രാജ്യങ്ങളുണ്ടാ മലയാളികളല്ല ഇന്ത്യക്കാർക്ക് സിറ്റിസൺഷിപ്പ് കൊടുത്ത് അവിടെ കയറ്റിയിരിക്കുന്നത്. ജോലി കൊടുക്കും, അത് കഴിഞ്ഞ് എപ്പോഴേലും അവർ രക്തമെല്ലാം ഊറ്റി കുടിച്ചിട്ട് പറയും നീ വീട്ടിൽ പോയിക്കോളാൻ പറയും. പക്ഷേ യൂറോപ്പിൽ, അമേരിക്കയിൽ, ഓസ്ട്രേലിയയിൽ, ഈ ലണ്ടനിൽ, എല്ലാ രാജ്യത്തും, ഇസ്രയേലിലും അവിടുത്തെ സിറ്റിസൺഷിപ്പ് കൊടുത്ത് അവിടുത്തെ ഒരു പൗരന്മാരായിട്ട് നമ്മളെ അവരങ്ങോട്ട് എടുക്കുക ചെയ്യുന്നത്. അവിടുത്തെ എല്ലാ സ്വാതന്ത്ര്യവും നമ്മൾ അനുഭവിച്ചു. എത്രയോ മുസ്ലിങ്ങൾ ഇസ്രായേലിലും ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ജീവിച്ചിരിപ്പുണ്ട്.
അതെ,
എന്തുകൊണ്ടാണ് സിറിയയിൽ യുദ്ധം ഉണ്ടായപ്പം അവിടെയുള്ള മുസ്ലിങ്ങൾ മുഴുവൻ യൂറോപ്പിലേക്ക് പോയത്? എന്തുകൊണ്ടാണ് കുവൈറ്റിലും ദുബായിലും സൗദി അറേബ്യയിലും ഇറാഖിലും ഇറാനിലും ഒന്നും പോകാതെ ഇവന്മാരെല്ലാം നേരിട്ട് ക്രിസ്ത്യൻ കൺട്രീസിലേക്ക് പോയത്?
അതാണ് ചോദ്യം. എന്തിനു
അവിടെ ഇവന്മാർക്ക് കിട്ടത്തുള്ളൂ ജീവിക്കാനുള്ള. അവിടെ ചെന്ന് കഴിഞ്ഞാൽ, അതായത് ഇന്ത്യയൊക്കെ മുസ്ലിം കൺട്രികളിൽ ചെന്ന് കഴിഞ്ഞാൽ ഓടിക്കും, അവന്മാരെയൊക്കെ അടിച്ചോടിക്കും. പക്ഷെ ഇവിടെ അവർക്ക് നല്ല സൗകര്യങ്ങൾ കൊടുക്കും ജീവനുള്ള. നിനക്കൊക്കെ തലയ്ക്കകത്ത് എന്തെങ്കിലും ഉണ്ടായിരിക്കണോ? എന്തെങ്കിലും ഊള ഉണ്ടെങ്കിൽ, എന്തെങ്കിലും പിണ്ണാക്ക് നിന്റെ തലയിലുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും നീ പറയത്തില്ലടാ.
മൂള മൂള.
ഈ നേഴ്സുമാരെന്ന് പറഞ്ഞാൽ ഞങ്ങൾ നാട്ടിലെ, അതായത് ഞാനിവിടെയാണ് പഠിച്ചത്, ബാക്കിയുള്ള സ്ത്രീകളെ നേഴ്സുമാരെല്ലാം നാട്ടിലെ 10-20 ലക്ഷം രൂപ കൊടുത്ത് പഠിച്ച് അവിടുത്തെ ഗവൺമെന്റിന് അവർക്ക് ജോലി കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട്, അഥവാ ജോലി കിട്ടിയാൽ തന്നെ വെറും 10,000 15,000 20,000 രൂപ ശമ്പളത്തിൽ ഒരു ഡ്രൈവറുടെ ശമ്പളം പോലും അവർക്ക് കിട്ടുന്നില്ല എന്ന് ഓർക്കണം. എന്നിട്ടാണ് അവർ എങ്ങനെയെങ്കിലും പുറത്തു പോകാൻ വേണ്ടി അതിന് പിന്നെയും കാശ് മടക്കി അവർ പുറത്തു പോയി അവിടുന്ന് ശമ്പളം ഉണ്ടാക്കി അവർ നാട്ടിലേക്ക് അയക്കുന്നത്. അതുകൊണ്ടാണ് നാടിൻ്റെ സാമ്പത്തികം, അതായത് കേരളത്തിൻ്റെ സാമ്പത്തികം ഇത്ര നന്നായിട്ട് നിൽക്കുന്നത്, കേരളത്തിൽ ഇത്രയും നന്നായി, ഇത്രയും നിങ്ങളെപ്പോലുള്ളവരൊക്കെ ഇത്രയും നന്നായിട്ട് ജീവിക്കാൻ പറ്റുന്നത് അത് ഞങ്ങളുടെയൊക്കെ കാശ് കൊണ്ടാണ്. ഞങ്ങളുടെയൊക്കെ കാശുണ്ട്. ആ ഞങ്ങളുടെയൊക്കെ കാശ് തിന്നുകൊണ്ടാണ് നിന്നെപ്പോലുള്ള തെണ്ടികളെ ഞങ്ങളുടെ പിള്ളേരെ തോന്നിവാസം പറയുന്നത്. നീയൊക്കെ സൂക്ഷിച്ച് സംസാരിക്കുന്നത് നിനക്കൊക്കെ നല്ലതാ. ഈ ചൊറിയാനെ മുസ്ലിങ്ങൾക്ക് മാത്രമല്ല അറിയാവുന്ന, ഞങ്ങൾക്ക് ക്രിസ്ത്യാനികൾക്കും അറിയാം. ഞങ്ങൾ ഇതുവരെ ചൊറിയാൻ തുടങ്ങിയിട്ടില്ലെന്നേ ഉള്ളൂ. എപ്പോഴെങ്കിലും ഞങ്ങൾ ചൊറിയാൻ തുടങ്ങിയ അന്നൊക്കെ നീ അനുഭവിക്കേണ്ടി വരും. ഞാൻ മുസ്ലിങ്ങളെ കുറിച്ചല്ല പറയുന്നത്, ജിഹാദികളെ കുറിച്ച്, ടെററിസ്റ്റ്, അതായത് ഹമാസിന്റെ കേരളത്തിലെ ടെററിസ്റ്റുകളെ കുറിച്ച് മാത്രമേ പറയുന്നത്. പിന്നെ എന്നെ അന്വേഷിച്ച് വരാനൊന്നും പോകണ്ട, അതൊന്നും നീ ഒന്നും കണ്ടുപിടിക്കാൻ, അഥവാ നീ കണ്ടുപിടിച്ചാലും നിനക്കൊക്കെയുള്ള വലിയ മരുന്ന് ഞാനും വെച്ചിട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ട് ഇനിയും സംസാരിക്കുമ്പോഴത്തേക്ക് എടാ അബ്ദുൾ അസീസ് തേണ്ടി നായിൻ്റെ മോനെ, നിന്റെ അപ്പനുണ്ടല്ലോ, അയാളിപ്പം വിഷമിക്കുന്നുണ്ടായിരിക്കും, അയാളുടെ ബീജത്തിൽ നീ ഉണ്ടായതിന്. നിന്നെ പോലുള്ളവനെ ഒരുത്തിനെയൊക്കെ ഉണ്ടല്ലോ ശരിക്കും പറഞ്ഞാൽ ജീവിക്കാൻ പോലും അനുവദിച്ചുകൂടാ. നീ ഒന്നും രണ്ടും പേരെ അല്ലടാ പറഞ്ഞ, നീ ലോകത്തിലുള്ള എല്ലാ ക്രിസ്ത്യൻ നേഴ്സുമാരെയൊക്കെ പറഞ്ഞ, നീ ഓർത്തു, ഇത് ഞാൻ തന്നെയാ പറയുന്നത്. Okay, so mind it.
അവസാനം പറഞ്ഞതിനോട് ഞാൻ യോജിപ്പില്ല. പക്ഷേ എനിക്ക് യോജിപ്പുണ്ട് അദ്ദേഹം പറഞ്ഞ പല വിഷയങ്ങളോടും. ജീവിക്കാൻ വിടത്തില്ല എന്നൊക്കെ പറഞ്ഞാൽ അതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. അതൊക്കെ ചീപ്പ്, ഇവരെ പോലെ തന്നെ നമ്മളും തരം താഴ്ന്നതിന് തുല്യമാണ്. അതിനോടൊന്നും യോജിപ്പില്ല. വിഷയങ്ങൾക്ക് മറുപടി പറയണം. അതായത് ചൊറിയാൻ നിങ്ങൾക്ക് മാത്രമല്ല ഞങ്ങൾക്കും അറിയാം, ഞങ്ങൾക്ക് മറുപടി പറയാൻ അറിയാം, അറിയായിട്ടല്ല. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞതിലെ ഒരു മാന്യമായ ഒരു വാക്ക് ഞാൻ ഇങ്ങോട്ട് എടുക്കുക. അതായത് എല്ലാ മുസ്ലിങ്ങളെയും അല്ല ഞാൻ പറഞ്ഞത്, ഇതുപോലെയുള്ള ഹമാസ് തീവ്രവാദികളായ ആൾക്കാർ കേരളത്തിലുണ്ട്, അവരെയാണ് ഞാൻ പറഞ്ഞത് എന്നല്ലേ അദ്ദേഹം പറഞ്ഞത്. അതാണ് അവരുടെ മാന്യത. എല്ലാവരെയും അടക്കി അവർ പറയില്ല. തെറ്റ് ചെയ്യുന്നവൻ കല്ലെറിയട്ടെ, അല്ല തെറ്റ് ചെയ്യാത്തവൻ കല്ലെറിയട്ടെ അല്ലെ. അപ്പൊ എന്ന് പറയുന്നത് പോലെ ചെയ്തവര് മാത്രം അനുഭവിച്ചാൽ മതി, എല്ലാവരെയും അവർ പറയില്ല. അപ്പോൾ നമുക്കിനി വീണ്ടും കാണാം. നന്ദി. ഇന്നത്തെ കസീസിന് കിട്ടി.